സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ആദ്യ പരീക്ഷണം വിജയകരമായി നടത്തി പ്രതിരോധ മേഖലയിലെ ഗവേഷണ സ്ഥാപനമായ DRDO. Quick reaction surface to air മിസൈലുകൾ, അതായത് QRSAM, advanced very short range air defence system VSHORDS, അതുപോലെ മിസൈൽ പവർ ലേസർ അധിഷ്ഠിത ഡയറക്ടഡ് എനർജി വെപ്പൺ എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് DRI വികസിപ്പിച്ച പുതിയ തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഉള്ളത്. പരീക്ഷണഘട്ടത്തിൽ എല്ലാ ആയുധ സംവിധാന ഘടകങ്ങളും കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിച്ചെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. എല്ലാ ആയുധ സംവിധാന ഘടകങ്ങളുടെയും സംയോജിത പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ഹൈദരാബാദിലെ പ്രതിരോധ ഗവേഷണ വികസന ലബോറട്ടറി വികസിപ്പിച്ചെടുത്ത കേന്ദ്രീകൃത കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിലാണെന്നും അധികൃതർ അറിയിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി മോദി പ്രഖ്യാപിച്ച സുദർശൻ ചക്ര എന്ന സംയോജിത വ്യോമ പ്രതിരോധ കവചം വികസിപ്പിക്കുന്നതിനാണ് ഈ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Defence Research and Development Laboratory വികസിപ്പിച്ചെടുത്ത ഒരു കേന്ദ്രീകൃത കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററാണ് എല്ലാ ആയുധങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ട് പ്രതിരോധ സംവിധാനത്തെ നിയന്ത്രിക്കുന്നത്. പരീക്ഷണത്തിനിടെ രണ്ട് അതിവേഗ ഫിക്സഡ് വിംഗ് ആളില്ലാ വിമാനങ്ങളും ഒരു മൾട്ടികോപ്റ്റർ ഡ്രോണും ഉൾപ്പെടെ മൂന്ന് വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ഒരേ സമയം വിവിധ ദൂരങ്ങളിലും ഉയരത്തിലും വെച്ച് തകർത്തു. ഡ്രോണുകൾ, ശത്രു രാജ്യങ്ങളുടെ മറ്റ് വ്യോമ ഭീഷണികൾ എന്നിവയുൾപ്പെടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് തകർക്കാൻ സാധിക്കും. 3000 മീറ്റർ മുതൽ 6 കിലോമീറ്റർ വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ ഈ ആയുധ സംവിധാനത്തിന് നിർവീര്യമാക്കാൻ സാധിക്കും. ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്ന പ്രതിരോധ കവചമായ മിഷൻ സുദർശൻ ചക്രയിലേക്കുള്ള ചവിട്ടുപടിയായി IADWSനെ കണക്കാക്കാമെന്നാണ് മുതിർന്ന DRDO ശാസ്ത്രജ്ഞർ പറയുന്നത്. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി മോദി പ്രഖ്യാപിച്ച ഈയൊരു സുദർശൻ ചക്ര എന്ന സംയോജിത വ്യോമ പ്രതിരോധ കവചം വികസിപ്പിക്കുന്നതിനാണ് ഈ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. Defence Research and Development Laboratory വികസിപ്പിച്ചെടുത്ത ഒരു കേന്ദ്രീകൃത കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററാണ് എല്ലാ ആയുധങ്ങളെയും സംയോജിപ്പിച്ചുകൊണ്ട് പ്രതിരോധ സംവിധാനത്തെ നിയന്ത്രിക്കുന്നത്. പരീക്ഷണത്തിനിടെ രണ്ട് അതിവേഗ ഫിക്സഡ് വിംഗ് ആളില്ലാ വിമാനങ്ങളും ഒരു മൾട്ടികോപ്റ്റർ ഡ്രോണും ഉൾപ്പെടെ മൂന്ന് വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ഒരേ സമയം വിവിധ ദൂരങ്ങളിലും ഉയരങ്ങളിലും വെച്ച് തകർത്തെറിയുകയും ചെയ്തു.